നമ്മൾ പഞ്ചിം ജിംഖാനയുടെ മുമ്പിലൂടെയാണ് പോകുന്നത്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വഴിയാണിത്. എം ജി റോഡ് പോലെ ഉള്ളൊരു സ്ഥലമാണ്. പോഷായിട്ടുള്ള ഏരിയയാണ്. നല്ല മരങ്ങളൊക്കെ നിൽക്കുന്ന വഴി. ഇന്ന് മഴയും കൂടി ഇല്ലായിരുന്നു, നമുക്ക് അവിടെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ മഴയായിപ്പോയി.
കേറിപ്പോ കേറിപ്പോ.
തിരികെ
ക്ലാസിക്. നമ്മൾ കഴിഞ്ഞ ദിവസം താലി കഴിച്ച സ്ഥലം.
കേറുന്നില്ല പിന്നെ എന്തുവാണ് ഇയാളെ കാണിക്കുന്നത്?
രണ്ട് സൈഡിലുള്ള സാധനങ്ങൾ.
ഇട്ട് തുടങ്ങി അപ്പുറത്ത് ചിലപ്പോ ഇടും.
ടെറ്റൂല നോക്കിയാ, ടെറ്റൂല ഗോവയുടെ പോഷായിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ.
Beach,
നോക്കിയേ, അടിപൊളി ഒരു സ്ഥലമാണ്. ഗോവയുടെ പഞ്ചിമിലുള്ള Tennis club.
tennis tennis club tennis club.
ഇവിടെ ഒരു മന്ദിരമൊക്കെ ഉണ്ട്.
ഇത് Miramar beach.
Club tennis, Miramar beach, Panaji Goa Miramar beach. നമ്മൾ ഇറങ്ങുന്നില്ല, കാരണം മഴയൊക്കെ ഉണ്ട്. ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട് അവിടെ. നോക്കിയേ, അടിപൊളി. അടി ഈ സൈഡിലൊക്കെ ആൾക്കാർ എടുക്കുന്നുണ്ട്. ഓ ഹായ്, നോക്കൂ, ഒരു മീനെ അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ടോ? വേണ്ട, ഒരു ആവോലി അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ടേ. നോക്കിയേ, ആ ഈ പ്ലാസ്റ്റിക് വെച്ച്, അതായത്
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്
Recycle ചെയ്ത്
പ്ലാസ്റ്റിക് ഇടരുതെന്നാണ് അതിന്റെ അർത്ഥം അല്ലേ?
മിരാമർ.
മിരാമർ റെസിഡൻസി, ഇതാണ്ടേ വലിയൊരു ഹോട്ടല്. ഓക്കെ, ഇവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴികളുണ്ട്. നമ്മളിനി ബീച്ച് റോഡിൽ കൂടെയുള്ള വഴിയിലാണ് നമ്മൾ പോകുന്നത്. സൈഡിലുള്ള വിളക്ക്, തെരുവിളക്കുകളൊക്കെ ഓണായി കഴിഞ്ഞാൽ നമുക്കിവിടെ നല്ലൊരു കാഴ്ചയുണ്ട്. അത് നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ സാധാരണ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇടുന്നത് അല്ലേ?
അതെ.
ഇന്ന് ഇരുട്ടായതുകൊണ്ട് കാസിനോ എടുത്ത ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച കാണിക്കാം. എന്തായാലും ആറു മണി കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പം ഈ കാണാൻ പോകുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത് അവിടെ കാസിനോയിലുള്ള ലൈറ്റുകളൊക്കെ ഇട്ട് കാണുന്ന ഒരു കാഴ്ച കാണാൻ പറ്റുമോ നമ്മൾ ട്രൈ ചെയ്യുകയാണ്.
ജിംഖാന.
ഇവിടെ ആണ്ട് അവിടെ ലൈ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ, അവിടെ കേട്ടായിരുന്നു നമുക്ക്.
ഉം, ഇട്ട് ഇട്ട്
അവിടെ ഇട്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ ചുമ്മാ ഇരിക്കായിരുന്നു.
ഉം. മഴ പെയ്യുമല്ലോ.
ആ, മഴയുണ്ട്.
ദാ അതി വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ഗോവയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണേണ്ട. പൻജിയിൽ വരിക, the Kings casino. അവിടെ മുതൽ കാസിനോകൾ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, ഇതാണ് കാസിനോകൾ എന്ന് പറഞ്ഞാൽ ബിഗ് ഡാഡി കാസിനോ. നിങ്ങൾ നോക്ക്, ലൈറ്റൊക്കെ അലങ്കരിച്ച് ബിഗ് കാസിനോ ഇട്ടിരിക്കുന്നുണ്ടോ? Big daddy casino. ദാ മഴയില്ലായിരുന്നു നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങിയിരുന്നെടുക്കാൻ ഇവിടെയൊക്കെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ രസകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ബോട്ടിനകത്ത് ആൾക്കാരെ അവിടെ കൊണ്ട് ഇറക്കി വിടുന്നു. അവർ എന്നിട്ട് അതിനകത്താണ് കളികളെല്ലാം നടക്കുന്നത്. അതിനൊക്കെ മൂന്നും നാലും അഞ്ചും ആറും നിലകളുള്ള വണ്ടികളാണ്, കപ്പലുകളാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മെജസ്റ്റിക് പ്രൈഡ്, മെജസ്റ്റിക് പ്രൈഡ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കാസിനോ. ഇച്ചിരി കൂടെ അടുത്ത് കാണിക്കാം, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, മെജസ്റ്റിക് കാസിനോ. നോക്കി ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ടോ? ആ ബോട്ട് ബോട്ടിനകത്താണ് കൊണ്ടുപോകുന്നത്. ആ ചെറിയ ബോട്ടിനകത്ത് ആൾക്കാരെ അവിടെ കൊണ്ട് ഇറക്കി വിടുകയാണ്. എന്നാ മഞ്ഞ ബോട്ട്, ഫീഡർ ബോട്ട്സ് എന്നാണ് അതിന് പറയുന്നത് കേട്ടോ.
ഫീഡർ ബോട്ട്.
ചേച്ചി പറഞ്ഞു ഫീഡർ ബോട്ട്സ്. ആ ബിഗ് ഡാഡിയിലേക്ക് ഫീഡർ ബോട്ടിൽ ഒരാൾക്കാർ പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇത്രത്തോളം ആൾക്കാർ അവിടെ പോയിട്ട് ചൂത് കളിക്കാനായിട്ട് പല പല കളികൾക്കായിട്ട് അവിടെ പോകുന്നുണ്ട്. പൈസ വെച്ചുള്ള കളികളാണ് എല്ലാം തന്നെ. പിന്നെ അതിൽ കയറണമെങ്കിൽ അതിന് എൻട്രി ഫീസ് ഉണ്ട്, അല്ലാതെ ഫ്രീ ആയിട്ട് കയറ്റത്തില്ല. എൻട്രി ഫീസ് കൊടുത്തിട്ടാണ് കയറുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഇപ്പോൾ വി വി I Ps ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കഴിഞ്ഞ ദിവസം ചേച്ചി പറയുകയായിരുന്നു, ഒരു ലക്ഷം രൂപ വരെ കൊടുത്തിട്ടാണ് ചിലപ്പം അതിൻ്റെ എൻട്രി ഫീസ് തന്നെ ഒരു ലക്ഷം രൂപയാണ്. സാധാരണക്കാർ ഒരുപാട് പേര് ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരെല്ലാം തന്നെ അവിടെ പോയിട്ട് ഈ കാസിനോയിലൊക്കെ കയറാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ഫീഡർ ബോട്ടിനകത്ത് ആൾക്കാർ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ, ഭയങ്കര ഡാൻസ് കളി. ആ പുറത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരെല്ലാം അതിനകത്ത് ഭയങ്കര ഡാൻസും പാട്ടും ബഹളവും ഒക്കെയാണ് ഗോവയുടെ സ്റ്റൈൽ അനുസരിച്ചിട്ട്. കാസിനോകളുടെ മെയിൻ സ്ഥലമായിട്ടുള്ള പഞ്ചിം, ഇതാ പഞ്ചിം സെന്റർ, പഞ്ചിം സെന്റർ നോക്ക്. ഇവിടെ ഏജൻസ് നമ്മളെ വിളിക്കുകയാണ്, ഏജൻസ് നമ്മളെ വിളിക്കുകയാണ്, വേണ്ട ഏജൻസ് നമ്മളെ വിളിക്കുകയാണ്. കണ്ട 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 കണ്ട, ഇതാണ് നോക്ക് വിൻ പ്രൈസസ്. മെജസ്റ്റിക് പ്രൈഡിന്റെ ആ ആ ഒരു അഡ്വർടൈസ്മെന്റ് നിങ്ങൾ കണ്ടു. ഒരു അമ്പലമുണ്ട്,
സ്പോട്സ്
the മാൻഡോവർ മാൻഡോവി റിവേറ,
വേണ്ട,
മാൻഡോവി
നമ്മൾ നേരത്തെ വന്നു.
കേട്ടോ. ഗൈഡ് വേണോ, സാ അവിടെ പോണോ എന്നൊക്കെ ചോദിച്ചു നമ്മളെ ആൾക്കാർ കൈയാട്ടി വിളിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒരുപാട് ഏജന്റുകളുണ്ടായിരിക്കും. ബോംബെയിലാണെങ്കിലും ഏത് പട്ടണത്തിൽ നിങ്ങൾ ചെന്നാലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ചെല്ലുവാണെങ്കിൽ ഏജന്റുകൾ ഒരുപാട് പേരും കാണും. വേണ്ടേ ഡെൽറ്റിൻ റോയൽ, അതിൻ്റെ അവിടുത്തെ അതിനകത്ത് നടക്കുന്ന മ്യൂസിക് പാട്ടിൻ്റെയൊക്കെ കാര്യങ്ങളാണ് അവിടെ കാണിക്കുന്നത്. ഇതിനകത്തെല്ലാം ഡാൻസ് ബാറുകളൊക്കെ ഉണ്ട്. എല്ലാ കാസിനോയിലും ഡാൻസ് ബാറൊക്കെ ഉണ്ട്. വേണ്ടോ, ഒരു കാസിനോയുടെ യഥാർത്ഥ രൂപം. അതുകൊണ്ട് അതാണ് എൻട്രൻസ് ഡെക്ക്, അവിടെ കളികൾ നടക്കുന്നത്. ആണ് കണ്ട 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 ഇത് അടുത്ത അടുത്ത കാസിനോയുടെ എൻട്രൻസ് ആണ്. അടുത്ത കാസിനോയുടെ എൻട്രൻസ് the casino pride കണ്ട. അത് ആ പാത്വേയിലൂടെ നിങ്ങൾ വേണം പോകാനായിട്ട് അങ്ങോട്ട് അകത്തോട്ട്. മാഫിയ പരിപാടികളൊക്കെ ഉണ്ട്, അല്ലാതെ അവിടെ നടക്ക നടപ്പില്ല. ഇതെല്ലാം മാഫിയ പരിപാടികളാണ്. അതുകൊണ്ട് ഒരെണ്ണം കിടക്കുന്നുണ്ടോ, പോളോ ക്രൂസ്. അത് ആ ഫീഡർ ബോട്ട് റെഡിയായി കിടക്കുകയാണ്. നമുക്ക് സമയം ഉണ്ടായിരുന്നു അതിനകത്തൊക്കെ പോകാമായിരുന്നു. പക്ഷെ അതൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കളിക്കണം. കളിക്കാതെ പോകാം, പോയി കഴിഞ്ഞാൽ അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം അല്ലേ. ഇതാണ് big daddy, big daddy cruise, big daddy casino കണ്ടോ. ഇത്രയാണ് ഗോവയുടെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യം. അവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കിങ് ഫിഷർ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? കിങ് ഫിഷർ, വിജയ് മല്യയുടെ കിങ് ഫിഷർ.
ഇത്
ഏത്? ആ അത് തന്നെ. ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് ബിൽഡിംഗ് ആണ്, ഗോവ പഞ്ചിം സെക്രട്ടേറിയറ്റ് ബിൽഡിംഗ്. ഈ സൈഡിലെല്ലാം തന്നെ നോക്കാം. അടുത്തത് ഡെൽറ്റിൻ ഡെൽറ്റിൻ ജാക്ക്, ഡെൽറ്റിൻ ജോക്ക്. അവർ ഫീഡർ ബോട്ട് പോന്നു. അവരുടെ കപ്പലിലേക്കുള്ള, അവരുടെ കാസിനോ കപ്പലിലേക്കുള്ള ഫീഡർ ബോട്ടാണ് തന്നെ ഇവിടെ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ടോ. ഇങ്ങനെയാണ് വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വരും. അവർ വന്നിട്ട് ആൾക്കാരെയൊക്കെ ഉത്തേജിപ്പിക്കാനായിട്ടൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ വരും അവിടെ. ആ ബ്രിഡ്ജ് നോക്കൂ, മാണ്ഡോവി നദിയുടെ മുകളിലുള്ള ബ്രിഡ്ജ്. അപ്പൊ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. പഞ്ചിം, ഓൾഡ് ഗോവ എല്ലാം കറങ്ങി അടിപൊളിയായിട്ട് രണ്ടു ദിവസം ചേച്ചി നമ്മളെ അടിപൊളിയായിട്ട് ഇവിടെ എല്ലാം കറങ്ങി ഞങ്ങള് എല്ലാ സ്ഥലത്തോളം കൊണ്ടുപോയി അല്ലേ. അപ്പം നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഗോവയുടെ അടിപൊളി സ്ഥലങ്ങളെല്ലാം കറങ്ങിയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. തന്നെ ജി ട്വന്റിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഫ്ലാഗുകളാണ് ഇതെല്ലാം. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ ബോട്ടുകൾ കിടപ്പുണ്ട്, ഫീഡർ ബോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ഗോവ ടൂർ ബോട്ടുകളുണ്ട്. ഗോവ ചുറ്റി കാണാനായിട്ട് പോകാം. പിന്നെ ക്രൂസ് ലൈൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ കെട്ടുവള്ളങ്ങളുടെ കൂട്ട് ഇവിടെ ഇങ്ങനെ പണിഞ്ഞിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ബാറുകളൊക്കെ ഉണ്ട്, ഫുഡുണ്ട്, ബാറുണ്ട്, ഡാൻസ് ഉണ്ട്. ശബ്ദം കേൾക്കുന്നില്ലേ?